UAE മഞ്ഞക്കടലാക്കി മാറ്റുന്ന Keeta നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ പ്രധാന റെസ്റ്റോറന്റുകളുടെ മുറ്റത്തും അതേപോലെ തന്നെ മിക്ക റോഡുകളിലും നമുക്ക് കാണാവുന്ന ഈ ഒരു മഞ്ഞപ്പട. നേരത്തെ നമുക്ക് ബ്രസീലിന്റെയോ അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആണോ മഞ്ഞ എന്ന് നമ്മൾ സംശയിച്ചിരുന്നുവെങ്കിൽ തെറ്റി, ഇത് കീറ്റയുടേതാണ്. ഈ Keeta എന്ന കമ്പനി, അതായത് ഫുഡ് ഡെലിവറി കമ്പനിയാണ്. ഈ കമ്പനിയിലേക്ക് നിരവധി അവസരങ്ങളുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ വളരെ സിമ്പിൾ ആണ്. കീറ്റയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. ഈ വെബ്സൈറ്റിൽ നമ്മൾ കരിയറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ അവരുടെ ഗ്ലോബൽ ആയിട്ടുള്ള എല്ലാ കരിയർ ഓപ്പർച്യൂണിറ്റി കാണാം. അതിൽ നേരെ പോയിട്ട് നമ്മൾ ഏത് രാജ്യത്താണോ, ഇപ്പോൾ കുവൈത്തിലാണോ അതല്ല സൗദിയിലാണോ എവിടെയാണോ, അതല്ല UAE-യിലാണെങ്കിൽ പ്രത്യേകിച്ച് UAE നമ്മൾ സെലക്ട് ചെയ്യാം. അവിടെ ദുബായ് ആണോ അബുദാബിയാണോ അല്ല ഓൾ ആണെങ്കിൽ അവിടെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നിരവധി നിരവധി ജോബ് ഓപ്പർച്യൂണിറ്റീസ് അവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന്, ഇത് ഡയറക്റ്റാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, മറ്റ് ഇടനിലക്കാരില്ലാതെ നേരിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ട്, വളരെയധികം ജോബുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കമ്പനി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ വളർച്ച വളരെ കൃത്യമായിട്ട് തന്നെ അവർ പ്ലാൻ ചെയ്തിട്ട് പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാം. അതുകൊണ്ട് ജോലി അപേക്ഷിക്കുന്ന ആൾക്കാർ ഈ ഒരു വെബ്സൈറ്റിൽ പോയി നോക്കി നിങ്ങളുടെ ഫോർച്യൂൺ ഒന്ന് പരീക്ഷിക്കുക. എന്തായാലും നല്ല ജോലി കിട്ടട്ടെ, നല്ല ലൈഫ് ആവട്ടെ. എല്ലാവർക്കും ആശംസകൾ. Muneer Al Wafa, with love.